റിട്ടയർഡ് എസ് പി ആയ കെ എം ആന്റണി കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സർ നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ശബരിമലയിൽ ഉണ്ടായ തിക്കിലും തിരക്കിലും ഗുരുതരമായ വിമർശനങ്ങളൊക്കെ തന്നെ ഇന്നലെ മുതലേ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ ഇന്നിപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും വലിയ വിമർശനം ഇപ്പോൾ ദേവസ്വത്തിനും സർക്കാരിനുമൊക്കെ നേരിടുന്നുണ്ട്. കാരണം ഈ ഒരു തിരക്കിൽ തിരക്ക് നിയന്ത്രിക്കുന്ന കാര്യത്തിൽ ഒരു കൃത്യമായ ഏകോപനം അല്ലെങ്കിൽ ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ കൃത്യമായ ഒരു ഏകോപനം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഹൈക്കോടതിയുടെ വിലയിരുത്തൽ.
ദിനംപ്രതി ലക്ഷക്കണക്കിന് അയ്യപ്പഭക്തർ എത്തിക്കൊണ്ടിരിക്കുന്ന ശബരിമല പോലുള്ള ഒരു അതിപ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രത്തില് ആ വ്യക്തമായ ധാരണകളൊന്നുമില്ലാത്ത ഒരവസ്ഥ എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട കോടതി, ഹൈക്കോടതി ഇന്നിപ്പോ അതിൽ അഭിപ്രായം പറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ അതിനെ വിമർശിച്ചിരിക്കുന്നു. പോലീസിന് മാത്രമല്ല ഇതിനകത്തുള്ള ഉത്തരവാദിത്തം. ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള മറ്റു ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകളെ ഏകോപിപ്പിച്ച് നടത്തേണ്ട ഒരു ഒരു വലിയ സംരംഭം തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്. കാരണം അറുപത് ദിവസം മാത്രമേ ഇത് ഉള്ളൂ. ഒരാണ്ടില് വൃശ്ചികം ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ കലണ്ടറിൽ ജനുവരിയിൽ നമുക്ക് കിട്ടുന്ന ആ വർഷത്തെ കലണ്ടറിൽ വൃശ്ചികം ഒന്ന് എന്ന് പറയുന്നത് നവംബർ പതിനഞ്ചിനോട് അടുത്തുള്ള ഒരു ദിവസമാണ്. അന്ന് മുതൽ മകരമാസം ഒന്നാം തീയതി വിളക്ക് കാണുന്ന അന്ന് വരെയുള്ള കാലഘട്ടം, അതായത് ഏകദേശം അറുപത് ദിവസത്തോളം ആ കാലഘട്ടത്തിൽ നടത്തേണ്ടതായ ആ അയ്യപ്പ ഭക്തരുടെ സുരക്ഷ എത്രമാത്രം കരുതലോടെയാണ് നമ്മൾ ചെയ്യുന്നു എന്നുള്ളതിനെയാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഇതിപ്പോൾ ആരെ കുറ്റപ്പെടുത്തണമെന്നുള്ളതല്ല. ഇപ്പം ഹൈക്കോടതി വ്യക്തമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നു. ആളുകളെ കയറ്റുക എന്നുള്ളതല്ല ആ അധികാരികളുടെ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരുടെ ചുമതല. കയറുന്നവർക്ക് സുരക്ഷിതത്വം നൽകുന്നുണ്ടോ എന്നുള്ളതാണ്, അത് ഉറപ്പാക്കുക എന്നുള്ളതാണ്. ഇന്നലെ നമ്മൾ ഇന്നലെ തിക്കിലും തിരക്കിലും ചെറിയ പിഞ്ചു കുട്ടികളും അതുപോലെ തന്നെ സ്ത്രീകളും പ്രായമുള്ള ആളുകളും, നമ്മൾ വിചാരിക്കും ശബരിമലയിൽ എത്തുന്നവരെല്ലാം നല്ല ആരോഗ്യസ്ഥിതി ഉള്ളവരാണ് എന്നുള്ളത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. അംഗപരിമിതരായിട്ടുള്ളതും ഞാൻ വർഷങ്ങളോളം അവിടെ ജോലി ചെയ്തിട്ടുള്ളതാണ്. ആ ചുമതല ചെയ്തിട്ടുള്ള ആള് എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുകയാണ്. നമ്മൾ ആന്ധ്രയിൽ നിന്നും അതുപോലെ തന്നെ തെലങ്കാനയിൽ നിന്നുമൊക്കെ ബസ്സിലും മറ്റും ദിവസങ്ങളോളം സഞ്ചരിച്ച് ഈ കഷ്ടപ്പാടിലും ദുരിതത്തിലുമാണ് അവർ എത്തിച്ചേരുന്നത്. എത്തിച്ചേർന്നതിന് ശേഷം പത്തോ പന്ത്രണ്ടോ മണിക്കൂർ അവിടെ കടന്ന് കയറാനായിട്ട് അവരവിടെ നിൽക്കേണ്ട നിൽക്കേണ്ടതായ സാഹചര്യം വരുന്നുണ്ട്. ഇത് നമ്മൾ മാനുഷികമായിട്ട് ചിന്തിക്കുമ്പോൾ പോലും അതിൽ പല ബുദ്ധിമുട്ടുകളും ഉള്ളതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ അതിനെ എത്രമാത്രം ഗൗരവത്തോടെ അത് ബന്ധപ്പെട്ട അധികാരികൾ കാണുന്നുണ്ട് എന്നുള്ളതിന് സംശയമുണ്ട്. അപ്പൊ കോടതി ഇടപെട്ടിരിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായി അതിന് ധാരണ പറയുന്നുണ്ട്. കാരണം സെക്ടറുകൾ തിരിച്ച് ആളുകളെ ആ കൂടുതൽ ആളുകൾ വന്നാൽ ആ മല കയറുന്നതിന് മുമ്പ് തന്നെ എവിടെയെങ്കിലും അവരെ കരുതി നിർത്തണം, അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്ത് വെള്ളവും അതുപോലെ തന്നെ അവരുടെ പ്രാഥമിക കാര്യങ്ങൾക്കും എല്ലാം സൗകര്യങ്ങൾ ചെയ്ത് നിർത്താൻ പറ്റുന്ന സ്ഥലങ്ങൾ കണ്ടെത്തണം. ഇപ്പൊ നമ്മൾ നിലവിലുള്ള സംവിധാനം വെച്ചിട്ട് നിലയ്ക്കല്, അതുപോലെ തന്നെ പമ്പ, അതുപോലെ തന്നെ സന്നിധാനത്ത് എത്ര പേരെ ഉൾക്കൊള്ളാൻ പറ്റും? സന്നിധാനം എന്ന് പറയുമ്പോൾ മരക്കൂട്ടം ഉൾപ്പെടെ, മരക്കൂട്ടം കഴിഞ്ഞ് താഴോട്ട് വന്നു കഴിഞ്ഞാൽ മൊത്തം കയറ്റമാണ് അല്ലെങ്കിൽ ഇറക്കമാണ്, കയറുന്നതും ഇറങ്ങുന്നതുമായിട്ടുള്ള വഴിയാണത്. അവിടെയൊന്നും ആളുകൾക്ക് നിൽക്കാൻ പറ്റില്ല. ഒരു ഒരു പത്ത് മിനിറ്റ് പോലും ഒരു സ്ഥലത്ത് നിൽക്കാൻ പറ്റില്ല. അത്രമാത്രം കിൽക്കാൻ തൂക്കായിട്ടുള്ള ആ കയറ്റമാണ്. അപ്പം ഇതിനെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ വർഷവും വരുന്ന ഒരു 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 തീർത്ഥാടന കാര്യമാണിത്. നമ്മളത് മുൻകൂട്ടി ഇപ്പം ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആറ് മാസം മുമ്പ് തന്നെ നിങ്ങൾ തയ്യാറെടുപ്പുകൾ നടത്തണമായിരുന്നുവെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അത് ആറ് മാസം എന്നല്ല, ഇതിന് സ്ഥിരം സംവിധാനം തന്നെ വേണം. പ്രത്യേകിച്ചും ശബരിമലയെ സംബന്ധിച്ചിടത്തോളം മറ്റു തീർത്ഥാടന സ്ഥലങ്ങൾ പോലെയല്ല. അവിടെ ചെന്ന് വിട്ടു കഴിഞ്ഞാൽ ഒരാൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം വനാ വനമധ്യത്തിലുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അപ്പൊ അത് വലിയ പ്രതീക്ഷയോടെ വ്രതമെടുത്ത് ആ ഒരു അല്ലെങ്കിൽ നേർച്ച നേർന്നുമൊക്കെയായിട്ട് വരുന്ന സാഹചര്യമാണ്. അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാനോ അല്ലെങ്കിൽ ആളുകൾക്ക് വന്നിട്ട് ദർശനം കിട്ടാതെ പോകാനോ ഉള്ള ഒരു സാഹചര്യവും പാടില്ല, അല്ലെങ്കിൽ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. നമ്മളിപ്പം എന്താണ് പറയുന്നത്, കോടതി ഇപ്പം അതിൽ ഇടപെട്ടു സംസാരിച്ചിട്ടുണ്ട്. ഇതൊരു ഉത്സവം പോലെ നടത്താൻ പറ്റുന്നതല്ല, ഇതിന് സ്ഥിര സംവിധാനം വേണം. അതുപോലെ തന്നെ ശാസ്ത്രീയമായ പഠനം നടത്തി ആളുകളെ ഉൾക്കൊള്ളാൻ പറ്റുന്നത് എത്രയെന്നുള്ളത്. ഇപ്പൊ തൊണ്ണൂറായിരം പേരെ കൂടി അവിടെ ദർശനത്തിന് അനുമതി കൊടുക്കണമെന്നാണ് ദേവസ്വം ബോർഡ് ആവശ്യപ്പെടുന്നതെന്ന് പറഞ്ഞു. അപ്പൊ തൊണ്ണൂറായിരം പേര് ഒരു ദിവസം എന്ന് പറഞ്ഞാല് ഒരു മിനിറ്റില് ഏകദേശം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം എൺപത് പേര് തൊണ്ണൂറ് പേരാണ് പതിനെട്ടാം പടി കയറാൻ പറ്റുന്നത്. അപ്പൊ ആ ഒരു പോയിന്റിലൂടെ പോകുന്നവരാണ്. അതുപോലെ തന്നെ സോപാനത്ത് ദർശനം നടത്താന് അവർക്ക് ഒരു സെക്കൻഡുകൾ മാത്രമാണ് ഒരാൾക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നത്. അപ്പൊ അങ്ങനെ അത്രമാത്രം പാടുപെട്ട് കഷ്ടപ്പെട്ട് വരുന്ന ആളുകൾക്ക് സൗകര്യങ്ങൾ, മറ്റു കൂടിയ സൗകര്യങ്ങളൊന്നുമല്ല, അവർക്ക് സുരക്ഷിതത്വവും മറ്റ് സജ്ജീകരണങ്ങളും ചെയ്തു കൊടുത്ത് സമാധാനപൂർവ്വമായിട്ടൊരു ദർശനം നടത്താനുള്ള സാഹചര്യം സൃഷ്ടിക്കണം. അവർക്ക് സുരക്ഷിതമായിട്ട് വന്നു പോകുവാനും നിൽക്കുവാനും അവരുടെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുവാനും ഒരു സമാധാന അന്തരീക്ഷം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സ്വച്ഛന്തമായിട്ടുള്ള ഒരു മാനസികാവസ്ഥ അവർക്ക് സൃഷ്ടിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ അതൊരു ശരിയായ ഒരു ചുമതലയായിട്ട് തീരുകയുള്ളൂ. അതുകൊണ്ട് എന്താണെങ്കിലും ഇതില് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നേരിട്ട് ഇടപെട്ട് കാര്യങ്ങൾ ഇതിൽ ഇടപെടുന്നത് കൊണ്ടും അതിൽ നിർദ്ദേശങ്ങൾ നൽകുന്നതും അതുപോലെ തന്നെ നിരീക്ഷിക്കുന്നതും പ്രതീക്ഷയ്ക്ക് വക നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും അത് കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ ഇനിയുള്ള ദിവസങ്ങൾ, ഈ വരുന്ന ആ ഏതാണ് പത്ത് അൻപത്തെട്ട് ദിവസങ്ങൾ അല്ലെങ്കിൽ പത്തോ അറുപതോ ദിവസങ്ങൾ, ആ ദിവസങ്ങളിൽ കാര്യങ്ങൾ ഭംഗിയായി മെച്ചപ്പെടും, എല്ലാവർക്കും സുരക്ഷിതത്വം കിട്ടും, സമാധാനപൂർവ്വമായിട്ടോ അല്ലെങ്കിൽ വന്ന് സുരക്ഷിതമായി പോകാമെന്നുള്ളൊരു ഉറപ്പ് ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
ശരി, വളരെയധികം നന്ദി കെ എം ആന്റണി ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.